ഇതാണ് കിച്ചു, കിച്ചു മാർജാരൻ, പഞ്ഞാനിക്കാടിന്റെ പ്രിയപ്പെട്ടവൻ.
മാർജാര, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കുമോ? പകരം ഞാൻ നിനക്കൊരു മാന്ത്രിക വടി തരാം. ഈ മാന്ത്രിക വടി സ്വന്തമാക്കിയാൽ ആഗ്രഹിക്കുന്നതെന്തും നിനക്ക് ചെയ്യാൻ സാധിക്കും.
നന്ദി കിച്ചു. നീ എനിക്ക് നൽകിയത് സ്വാതന്ത്ര്യം മാത്രമല്ല, വിശ്വാസവുമാണ്.
നീയാണോ ഈ കാട്ടിൽ വന്ന പുതിയ മാജിക്കാരൻ? നിന്നെ ഇപ്പൊ ഞാൻ തീർക്കും. അഹിംസ വജ്രം. അവൻ നിസ്സരക്കാരനല്ല. അവനെ ഞാൻ തോൽപ്പിക്കും. അവന്റെ കരുത്ത് ആ മന്ത്രവടിയാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതാണ്, കട്ടെടുക്കണം.
ഈ കാടിന്റെ പുതിയ രക്ഷകൻ അങ്ങാണ്.
ഹേയ്, ഞാൻ നിങ്ങളുടെ പ്രിയ സുഹൃത്താണ്. ഇനി ഏത് ആപത്തിലും ഞാൻ കൂടെയുണ്ട്.
നീ വീണ്ടും ജീവിക്കണം. ഇതാണ് കിച്ചു, കിച്ചു മാർജാരൻ, പഞ്ഞാനിക്കാടിന്റെ പ്രിയപ്പെട്ടവൻ.
ജിംബു
The forest is my world. I am the king here.